നമ്മളെ കയ്യിലൊരു ഏഴ് സെന്റ് സ്ഥലവും അതിലൊരു തറയും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മളിതായി കാണുന്ന ഈ ടാറിങ് റോഡിന്റെ സൈഡിലാണ്. നമ്മൾ ഈ മുമ്പിൽ കാണുന്ന സ്ഥലമാണ്. ഈ സ്ഥലമാണ് നല്ല നിരന്ന സ്ഥലമാണ്. ഏകദേശം ഒരു സ്ക്വയറായ സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ ടാറിങ് റോഡ് ഇതിങ്ങനെ നേരെ പോകുന്നത് ബസ് റൂട്ടിലേക്കാണ്, അങ്ങാടിയിലേക്കാണ്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു ഒന്നര ഒന്നേകാൽ കിലോമീറ്റർ ദൂരമാണ് നമ്മളെ ബസ് റൂട്ടിലേക്കും അങ്ങാടിയിലേക്കൊക്കെ ഉള്ളത്. അതുപോലെ നമ്മളെ ഈ റോഡ് ഇതാ ഇതിലെങ്ങോട്ടും പോകുന്നുണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക്. ഇതിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങാടിയിലേക്ക് എത്താം, ബസ് റൂട്ടിലേക്ക് എത്താം. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്, താമരശ്ശേരി ഭാഗത്താണ്. അപ്പോൾ നമ്മളെ സ്ഥലത്തിന്റെ ഒരു അതിരിത ഇവിടുന്നാണ് തുടങ്ങുന്നത്. സൈഡിലൂടെ ഇങ്ങനെ കെട്ടിയത് നിങ്ങൾ കാണുന്നുണ്ടാവും, കല്ലുകൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ചുറ്റിലിങ്ങനെ കല്ലൊക്കെ കെട്ടി നല്ല ബെൽറ്റൊക്കെ അടിച്ച് അതിലൊക്കെ നല്ല സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മളൊരു അതിര് വരുന്നത്, ഒരു സൈഡ് ഭാഗം. തുടക്കത്തിൽ ഇതൊരു പ്ലാവൊക്കെ ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ട ടാറിങ് റോഡ് ഇതിന്റെ സൈഡിൽ ഇങ്ങനെ ചെറുതായിട്ട് കല്ല് നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അത് പൈപ്പ് ലൈൻ പോയതുകൊണ്ടാണ്. റോഡ് അത്യാവശ്യം നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. അപ്പോൾ ആ പൈപ്പ് ലൈൻ പോയതുകൊണ്ടാണ് ഈ സൈഡൊക്കെ ഇങ്ങനെ കല്ല് കാണുന്നത്. ഇതൊക്കെ ഇനി രണ്ടാമത് ക്ലിയർ ആക്കി ടാറിങ് ചെയ്ത് വരും. റോഡൊക്കെ അത്യാവശ്യം നല്ല സൗകര്യം തന്നെയുണ്ട്. അതിലൂടെയൊക്കെ ഇതേപോലെ ഫുള്ളായിട്ട് ഇവർ കവുങ്ങും തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൽ ഇതുപോലെ ഇതാ പ്ലാവുണ്ട്, രണ്ട് പ്ലാവുണ്ട്, കായ്ക്കുന്ന രണ്ട് പ്ലാവ് നമ്മളെ ഈ സ്ഥലത്തുണ്ട്. അതുപോലെ രണ്ട് നല്ല തെങ്ങുകൾ, അത്യാവശ്യം നാളികേരം ലഭിക്കുന്ന രണ്ട് തെങ്ങുകളുണ്ട്, കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. അല്ലാത്ത ചെറിയ തെങ്ങ് വേറെയൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ സ്ഥലം. ചുറ്റിലൊക്കെ ഫുള്ള് വീടുകളുള്ള ഒരു ഏരിയയും കൂടിയാണ്. ഫ്രണ്ടിലൊക്കെ ഇതുപോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ അതിരാണ് നിങ്ങൾ കാണുന്നത്. സൈഡിൽ ഇങ്ങനെ കെട്ടിയത് കാണുന്നുണ്ടാവും. അതാണ് ഒരു ഭാഗത്ത് അതിര് വരുന്നത്. അപ്പോൾ ഇത് കോഴിക്കോട് ജില്ലയിലാണ് നമ്മുടെ സ്ഥലമുള്ളത്. താമരശ്ശേരി ഓമശ്ശേരി റൂട്ടിലാണ് സ്ഥലം വരുന്നത്. താമരശ്ശേരിയിലേക്ക് ഏകദേശം ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ദൂരം വരുന്നത്. ഓമശ്ശേരിയിലേക്ക് ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. അതിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ്. ഇതാണ് നമ്മളെ സ്ഥലത്തുള്ള തറ. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ഈ സെൻറ്ററിൽ കാണുന്നത് ഹാളാണ്, ഒരു എൽ ഷേപ്പുള്ള ഹാള്. അതുപോലെ ഈ ഫ്രണ്ടിൽ കാണുന്നത് ഇത് സിറ്റ് ഔട്ടാണ്. അതുപോലെ ഈ ഹാളിന്റെ സൈഡിൽ ഒരു ബാത്റൂമിന് സ്പേസ് ഉണ്ട്. ബാക്കിൽ കിച്ചണ് വരുന്നുണ്ട്. നമുക്ക് ബെഡ്റൂം അഡീഷണൽ ആയിട്ട് എടുക്കണമെങ്കിൽ, കുറച്ച് വലുപ്പം കൂട്ടണമെങ്കിൽ അതിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. തറ കല്ലൊക്കെ കെട്ടി എല്ലാം ക്ലിയർ ചെയ്ത് ബെൽറ്റൊക്കെ അടിച്ച് എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആക്കിയതാണ്. അതുപോലെ ബാത്റൂമിന്റെ കുഴി, അതുപോലെ വേസ്റ്റ് വെള്ളത്തിന്റെ കുഴിയൊക്കെ എടുത്ത് അത് കല്ലുകൊണ്ട് കെട്ടി സ്ലാബൊക്കെ ഇട്ട് മൂടി കഴിഞ്ഞതാണ്. ആ ഭാഗമൊക്കെ ക്ലിയർ ആക്കിയതാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഈ സ്ഥലത്തിന്റെ പരിസരത്ത് തന്നെ ഉണ്ട്. നമുക്കിവിടെ ആരാധനാലയങ്ങളും വിദ്യാലയങ്ങളും എല്ലാം അതിന്റെ പരിസരത്തുണ്ട്. മുസ്ലിം പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അതുപോലെ അമ്പലമുണ്ട്, ചർച്ചുണ്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളും പരിസരത്തുണ്ട്. എല്ലാ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളും ഇടകലർന്ന് നിൽക്കുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് എല്ലാ ആളുകൾക്കും പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഭാഗം.
കറണ്ട് കണക്ഷൻ തൊട്ട് മുമ്പിൽ തന്നെ പോസ്റ്റ് ഉണ്ട്. അതുപോലെ വെള്ളത്തിനും സൗകര്യമുണ്ട്. വെള്ളത്തിന് സാധാ കിണർ കുഴിച്ചാൽ തന്നെ വെള്ളം കിട്ടും. ഇവിടെ തൊട്ടടുത്ത് തന്നെ കിണറൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ ഇനി പൈപ്പ് കണക്ഷൻ പോകുന്നുണ്ട്. കുടിക്കുന്ന വെള്ളത്തിന്റെ കണക്ഷൻ ഇതിൽ പോകുന്നുണ്ട്. അതിനും സൗകര്യമുണ്ട്. ഈ ഭാഗത്തേക്കൊക്കെ നമുക്ക് അത്യാവശ്യം മുറ്റം സൗകര്യമുണ്ട്. ഇവിടെയൊക്കെ സൈഡിലൂടെയൊക്കെ ഇവരിങ്ങനെ കവുങ്ങ് തൈകൾ വെച്ചിട്ടുണ്ട്. ബാക്കിലേക്കൊക്കെ അത്യാവശ്യം നമുക്ക് മുറ്റം സൗകര്യം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സ്ഥലത്തിന്റെ സൗകര്യങ്ങൾ. അപ്പോൾ ഈ ഏഴ് സെന്റ് സ്ഥലത്തിനും ഈ തറയ്ക്കും കൂടി ഇവർ ടോട്ടൽ ആവശ്യപ്പെടുന്നത് പത്ത് ലക്ഷം രൂപയാണ്. നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇനി ഇതിനെപ്പറ്റി വിശദമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് തരിക. ഇതുപോലത്തെ കൂടുതൽ വീഡിയോ ലഭിക്കാനായി ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. noorudeen wayanad എന്നാണ് ചാനലിന്റെ പേര്. ഒരുപാട് വീഡിയോസ് നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ പരിസരത്തുള്ള കിണറാണ് നിങ്ങൾ കാണുന്നത്. ഇതിലൊക്കെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് സാധാ കിണർ ഒഴിച്ചാൽ തന്നെ വെള്ളം കിട്ടാനുള്ള സൗകര്യമൊക്കെയുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.